നീ അങ്ങോട്ട് പോവാ ഈ തണുപ്പത്ത് അല്ലേ? ഈ തണുപ്പത്ത് എങ്ങോട്ട് പോവാ?
ഇതുണ്ടോ ഇതുണ്ടോ?
ആ ആ കൊള്ളാം, നല്ല അടിപൊളി തണുപ്പാണ് കേട്ടോ. ഇങ്ങോട്ട് പോയാൽ മറയൂര്, ചിന്നാറ്. ചിന്നാറിൽ നിന്ന് ഞങ്ങൾ നേരെ മൂന്നാർക്ക് പോകുന്ന വഴിയാണ്. ഇന്ന് നല്ല കാലാവസ്ഥ അല്ലേ? നല്ല തണുത്ത കാലാവസ്ഥയാണ്, ഒന്നും കാണാൻ വയ്യ. വണ്ടിയൊക്കെ വരുന്നത് കാണാനേ വയ്യ. എന്തായാലും കൊള്ളാം. ഡിസംബർ മാസമായതുകൊണ്ട് ബെസ്റ്റ് ടൈമാണ് കേട്ടോ വിസിറ്റ് ചെയ്യാൻ. മൂന്നാർ പോകാൻ പറ്റിയ സമയത്ത് തന്നെയാണ് ഞങ്ങൾ മൂന്നാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണ്?
മൂന്നാർ.
ഞങ്ങളിപ്പോൾ ഉള്ളത് മൂന്നാറാണ് കേട്ടോ. അപ്പം നമ്മൾ എവിടെ പോയാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ചില വീഡിയോസ് ചെയ്യാറുണ്ട്. അതായത് നമ്മൾ താമസിക്കുന്ന സ്ഥലമല്ലേ. നിങ്ങൾ മൂന്നാർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു ചെറിയൊരു റിസോർട്ടാണ് നിങ്ങൾക്ക് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത് അല്ലേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നല്ലോ, കണ്ടല്ലോ തുടക്കത്തിൽ ഭയങ്കര മഞ്ഞായിരുന്നു അല്ലേ?
മഞ്ഞ ഉം അടിപൊളി മഞ്ഞ.
അടിപൊളി മഞ്ഞിലെ കൂടെയുള്ള ഒരു യാത്രയായിരുന്നു അല്ലേ. ഞങ്ങൾ പാലക്കാട് നിന്നാണ് വന്നത്. പാലക്കാട് നിന്ന് ഞങ്ങൾ നേരെ തമിഴ്നാട് ഉദുമലപ്പേട്ടയിൽ നിന്ന് ചിന്നാറ് വഴി വന്നല്ലേ, പിന്നെ മറയൂർ അതുവഴിയാണ് ഞങ്ങൾ മൂന്നാർ വന്നത്.
ചിന്നാറ്, മറയൂര്.
മൂന്നാറിൽ നിന്ന് ഒരു അഞ്ച് അഞ്ചര കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ Heaven of Munnar എന്ന് പറഞ്ഞ ഈ ഒരു ചെറിയൊരു റിസോർട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ടാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഇവിടെയൊക്കെ വരുന്നവർക്ക് ടൗണിൽ നിന്ന് കുറച്ചും കൂടെ ഒന്ന് മാറി നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള,
ആ നല്ലൊരു കാട്ടിനകത്തെ പോലെ തോന്നും. കാരണം ഫുള്ള് കിളികളുടെ ഒക്കെ ശബ്ദവും നല്ല രസം.
അതെ അതെ ശബ്ദവും
പിന്നെ തേയിലത്തോട്ടം ബാക്കിലോട്ട്.
തേയിലത്തോട്ടം ബാക്കിൽ, ഇവിടെയൊക്കെ ഏലക്കത്തോട്ടം, അതൊക്കെ കാണിച്ചു തരാം.
ആ
അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ്. ഞങ്ങൾ ഇന്ന് താമസിച്ച റൂമും കാര്യങ്ങളും കാണിച്ചു തരാം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാം അല്ലേ.
ആ
അതിനുശേഷം ഞങ്ങൾ എവിടെയാണ് പോകുന്നത്? വട്ടവടയ്ക്ക് പോകുന്നുണ്ട്.
ആ
അത് നമ്മൾ അടുത്ത വീഡിയോയിലാണ് നമ്മൾ വട്ടവടയിലെ കാഴ്ചകൾ കാണിക്കുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന് രാത്രി വന്നതിന് ശേഷം ഞങ്ങളിവിടെ ചെറിയൊരു ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ തീയൊക്കെ ഇട്ട് അല്ലേ നല്ല രീതിയിൽ ക്യാമ്പ് ഫയറൊക്കെ.
ആ
നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇപ്പം നല്ല കാലാവസ്ഥയാണ്. ഇപ്പം മൂന്നാർ വരാൻ പറ്റിയ കാലാവസ്ഥയാണ് കേട്ടോ. തണുപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റ് ടൈമാണ് മൂന്നാറിൽ. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് നേരം ക്യാമ്പ് ഫയറൊക്കെ ചെയ്ത് ഇന്നലെ കിടന്നുറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത റൂമും കാര്യങ്ങളൊക്കെ കാണിക്കാം അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ താമസിച്ച റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ.
ഉം.
യെസ്, ആതിരക്കുട്ടിയാണ് ഇന്ന് റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ കിടന്നുകൊണ്ട് കുറച്ച് ബെഡൊക്കെ ഇതായി കിടക്കും അല്ലേ.
ആ ഇന്നലെ കിടന്നുകൊണ്ട് പിന്നെ ഞങ്ങളിപ്പോ അവര് വിളിക്കുമ്പോ നല്ല സെറ്റായിട്ടല്ലേ ഇരിക്കുന്നത്.
അതെ അതെ, ഇതാണ് കേട്ടോ ഞങ്ങളെ സ്റ്റേ ചെയ്ത റൂം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഒരു ടി വി കാണാം. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വ്യൂ എന്ന് പറയുന്നത് മൊത്തം ഏലക്കാട്ടിലേക്കുള്ള വ്യൂകളാണ് കേട്ടോ.
വലിയ വലിയ മരങ്ങളും ഏലക്കാടും.
ആ അതെ അതെ, അതൊക്കെയാണ്. ആ ഇതാണ് റൂം എന്ന് പറയുന്നത്. പിന്നെ കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഈ റൂമിൻ്റെ ഇതിലേക്കൂടെ കയറി കയറിയിട്ട് നമുക്ക് ദാ ഇതിലേക്കൂടെ ഇറങ്ങാൻ പറ്റും. ഇതാണ് നമ്മളെ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ചൂട് വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. രാത്രി നല്ല രസമാണ് കേട്ടോ. ഇവിടെ എല്ലാം രാവിലെ ആകുമ്പോൾ ഞാൻ തുടക്കത്തിൽ കാണിച്ച പോലെ നല്ല കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. ഒരു കാടിന് നടുക്ക് താമസിക്കുന്ന ഫീൽ. ഇവിടെയൊക്കെ റിസോർട്ടുകളാണ് കേട്ടോ. അപ്പുറത്ത് ഇവിടെയൊക്കെ റിസോർട്ടുകളുണ്ട്. അതിൽ അത്യാവശ്യം നല്ല പൊക്കത്ത് നിൽക്കുന്നത് ഈ റിസോർട്ടല്ലേ, ബാക്കിയൊക്കെ താഴെയാണ് കേട്ടോ.
ആ പൊക്കത്തിലാ
അപ്പോൾ ഇവിടെ നമുക്ക് ഫുഡ് കാര്യങ്ങൾ എല്ലാം ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്ത് തരും. അത് നമുക്ക് ഇവിടെ തന്നെ കഴിക്കാൻ പറ്റും അല്ലേ, വെളിയിൽ എവിടെയും പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് ഒന്ന് റെസ്റ്റൊക്കെ ചെയ്യാം അല്ലേ. രാത്രി ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ. ഇഷ്ടപ്പെട്ടാ?
ആ അടിപൊളി.
ഉം.
ഫാമിലി ആയിട്ടോ അല്ല ഫ്രണ്ട്സ് ആയിട്ടോ ഒക്കെ വന്നാലും നല്ല രസമായിരിക്കും. നമുക്ക് ക്യാമ്പ് ഫയറും പിന്നെ ഇവിടെയൊക്കെ ഇരുന്ന് എല്ലാരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് അടിപൊളിയായിരിക്കും.
ഉം. ഉം. അതെ.
നല്ല തണുപ്പ് ഇപ്പോഴാണ് അടിപൊളിയാട്ടോ.
ആ ഇപ്പൊ നല്ല കാലാവസ്ഥ കേട്ടോ.
അല്ലാതെ
ഇന്ന് ഇച്ചിരി വെയിൽ വന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ വെയിലേ ഇല്ലായിരുന്നാ പറഞ്ഞത്. ഇന്ന് നമ്മൾ വന്നപ്പോൾ ദാ കുറച്ച് വെയിലൊക്കെ അടിക്കും. നല്ല സുഖമാണ് കേട്ടോ ഈ തണുപ്പത്ത് ഇച്ചിരി വെയിൽ കൊള്ളാൻ. ആഹാ,
ഇന്നലെയാണ് ചെറിയ രീതിയിൽ മറ്റേ മഞ്ഞുതുള്ളി പോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ആ ആ അതെല്ലാം മുഖത്ത് ഇങ്ങനെ അതുപോലെ തണുപ്പ്, നല്ല രസമുണ്ട്.
സ്നോഫാൾ പോലെ തോന്നില്ലേ? ആ അതെ അതെ. ആ അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മേളിൽ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ എന്താ പറയുക, പിന്നെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാം. പിന്നെ അങ്ങോട്ടൊക്കെ നമുക്കൊന്ന് പോകണം അല്ലേ. ഇത് മൂന്ന് നിലയായിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒന്നാമത്തെ നിലയിലാണ്. താഴെ നിന്നാണ് നമ്മൾ കയറി വന്നത്. നമുക്ക് താഴെ നിന്ന് തുടങ്ങാം അല്ലേ. എന്നാലേ താഴെ ഇതാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. യെസ്, കണ്ടോ ഇവിടെ ഇവിടെ നമുക്ക് ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്തത്. ഇവിടെ നമുക്ക് ഭക്ഷണമൊക്കെ വേണമെങ്കിൽ വിളമ്പാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു സ്പേസ് ആണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നല്ല വ്യൂ ആണ്, അടിപൊളി. ഇത് ഇതാണ് റിസപ്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇതാണ് നമ്മളെ റിസോർട്ട് കേട്ടോ. മൂന്ന് നിലകളായിട്ട് നമുക്കിനി മേളിലാണ് നമ്മളെ പറഞ്ഞ പോലെ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സ്ഥലം അല്ലേ. മുകൾ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇവിടെയാണ് നമുക്ക് ഡൈനിങ് ഹാൾ എന്ന് പറയുന്നത്. ഇവിടെ റൂമുണ്ട്. പിന്നെ എന്തോ നമുക്കിവിടെ വൈഫൈ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. ഇതൊക്കെ റൂമാണ് കേട്ടോ. നമുക്കിവിടെ ഭക്ഷണം ഇവിടെ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് വെളിയിൽ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ കിച്ചണുണ്ട്. എല്ലാം കുക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്ക് ചെയ്ത് തരും അല്ലേ. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ഇവിടെയാണ് നമ്മൾ ഇന്നലെ ഇരുന്ന് കഴിച്ചത് അല്ലേ. അതെ, ഇവിടുന്ന് മുകളിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. മുകളിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ഇപ്പുറത്തെല്ലാം നേരത്തെ താഴെ നിന്ന് കാണിച്ച പോലെ തന്നെ നമുക്ക് ഏലക്കാടുകളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം കേട്ടോ.
രാവിലെ നല്ല രസമാണ് കിളികളുടെ ശബ്ദമൊക്കെ ആയിട്ടല്ലേ, അടിപൊളിയാണ്. ഇത് നമുക്ക് മേളിലുള്ള ഒരു റൂമാണ് ചേട്ടാ. ഈ റൂമിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം രണ്ടുപേര് വരുമ്പോൾ ഉള്ള റൂമാണ് ഞങ്ങൾ കാണിച്ചത്, ഞങ്ങൾ താമസിച്ചത്. അതല്ലാതെ നിങ്ങൾ രണ്ടുപേരും രണ്ട് പിള്ളേരും ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഫാമിലി ആയിട്ട് വരുമ്പം നമുക്ക് ഒരു വേറെ റൂമുണ്ട്. ഈ റൂമിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ചിൽഡ്രനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാം അല്ലേ. ഇവിടെ തന്നെ നമുക്ക് ഇവിടെ ഒരു അൽമാരയുണ്ട്, ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് ഈ ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ റൂമാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് നാല് പേർക്ക് വന്നാലും ഇവിടെ നമുക്ക് താമസിക്കാം. അതിനുള്ള എന്താ അത് വ്യൂ ഉണ്ടോ?
ഏല
ഏലക്കാടല്ലേ, നമ്മൾ എല്ലാ മൊത്തത്തിൽ ഏലക്കാടുകളാണ് മൊത്തത്തിൽ വ്യൂ. അപ്പോൾ ഇത് വേറൊരു റൂമാണല്ലേ.
ബാത്റൂം.
ആ ടി വി കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലായിടത്തും വൈഫൈയും കിട്ടും. ഇത് വലിയ ബാത്റൂമാണല്ലോ അല്ലേ, നമ്മൾ താഴത്തിനേക്കാളും വലിയ ബാത്റൂമായിട്ട് വന്നു അല്ലേ. വലിയൊരു ബാത്റൂമും ഒക്കെ ഉണ്ട്. ഇത് കൊള്ളാം അല്ലേ റൂം? ഇതാകുമ്പോൾ നമ്മൾ കുറച്ച് പേരൊക്കെ വന്നു കഴിഞ്ഞാൽ
ആ, ഫ്രണ്ട്സായിട്ട് വന്നാലും കുഴപ്പമില്ല.
ആ വന്നാലും അതെ നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും കേട്ടോ.
കുറേ പേർക്ക്
ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എന്തായാലും കൊള്ളാം കേട്ടോ. മേളിലാകുമ്പം നല്ല രീതിയിൽ വ്യൂ കിട്ടും. താഴെയും കുഴപ്പമൊന്നുമില്ല.
അടിപൊളി.
ആ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. എല്ലായിടത്തും ജനലും വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് ബാൽക്കണി, നമ്മൾ താഴത്തെ ബാൽക്കണി ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ ബാൽക്കണി നമുക്ക് യൂസ് ചെയ്യാം വ്യൂ ആയിട്ട്.
രണ്ടലമാര
എന്താ പറഞ്ഞത്?
രണ്ടലമാരയുണ്ട്, ഇവിടെയുണ്ട് അവിടെയുണ്ട്.
ആ ആ രണ്ടു പേരുണ്ട് അല്ലേ? അതെ അതെ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വേറെ റൂമിലോട്ട് പോവുകയും ചെയ്യാം മേളിലുള്ളവർക്ക്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മുകളിലെത്തറ. ഇനി ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ താഴെ എത്തിയിട്ട് ഇവിടെയാണ് നമ്മുടെ പാർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടാ അല്ലേ? ഓ റെഡി. അപ്പം ഗുഡ് മോർണിംഗ് മൂന്നാർ. രാവിലെ എട്ട് അമ്പത്തഞ്ചായിട്ടോ. അപ്പം മൂന്നാറിലെ രാവിലത്തെ കാഴ്ചയാണ്. ഇതുവഴിയാണ് കേട്ടോ ഞങ്ങൾ ഇന്നലെ സന്ധ്യയായെന്ന് തോന്നുന്നു അല്ലേ നമ്മൾ വന്നപ്പം. സന്ധ്യക്ക് വന്നുകൊണ്ട് നമ്മൾ വേണമല്ല, സന്ധ്യക്ക് വന്നുകൊണ്ട് ശരിയായിട്ട് കണ്ടില്ല. ഇതുവഴിയാണ് നമ്മൾ വന്നത്. ഇതിലെ കൂടെയാണ് മൂന്നാർ പോകേണ്ടത് കേട്ടോ. ഇവിടെ എല്ലാ റിസോർട്ടുകളാണ്, ഒരുപാട് റിസോർട്ടുകളാണ്. ഇവിടെ നിന്ന് വഴി പറഞ്ഞത് നമുക്ക് ഇവിടുത്തെ ഒരു തേയില ചെടികളൊക്കെ നിൽക്കുന്നൊരു സ്ഥലം കാണാന്ന് പറഞ്ഞല്ലേ, തേയിലക്കാടുകൾ. ഇവിടെ എല്ലാം ഏലക്കയല്ലേ, മൊത്തം ഏലത്തിന്റെ കൃഷിയും തേയിലയും. ഈ സൈഡെല്ലാം ഏലയോ. നമ്മൾ താമസിക്കുന്ന റിസോർട്ടിന്റെ സൈഡിലെല്ലാം നമുക്ക് ഏലമാണ് കാണാൻ പറ്റുന്നത്. ഇനി ഒരു അഞ്ച് കിലോമീറ്റർ ആണ് ഇവിടുന്ന് ഒരു നമ്മളെ K S R T C stand എന്ന് പറയുന്നത് കേട്ടോ. Munnar K S R T C stand. ഇതിലെ കൂടെ നേരെ പോയത്, വേറെ വഴികളൊന്നുമില്ല. ആ നമുക്ക് ഇങ്ങോട്ട് പോകണം അല്ലേ. നമുക്ക് ഇതിലേ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ റിസോർട്ടിന്റെ മേൽഭാഗത്ത് തന്നെ എത്തും നമ്മൾ. എല്ലായിടത്തും ഓഫ് റോഡാണല്ലോ.
റിസോർട്ടാ സോറി. ഏ ഇല്ല ഇല്ല, വണ്ടി അവിടെ വയ്ക്കാം. ഇവിടെ വണ്ടി വയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു. അവിടെ ഒരു വ്യൂ പോയിന്റ് വല്ലതും ഉണ്ട്. യെസ്, അവിടെ. ഓ അടിപൊളി വ്യൂ ആണല്ലോ അല്ലേ?
ആ,
ആ സെറ്റപ്പ് വ്യൂ പോയിന്റ് ആണ് കേട്ടോ. നമുക്കിവിടെ വണ്ടി വയ്ക്കാം. നമ്മളെ റിസോർട്ടിൻ്റെ ഓണറാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മൾ താമസിക്കുന്നത് താഴെ തന്നെയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
യഥാർത്ഥത്തിൽ നമ്മൾ താമസിച്ച സ്ഥലം എന്ന് പറയുന്നത് താഴെയാണ്. അവിടെ നിന്ന് നടന്നു വേണമെങ്കിലും കയറി വരാം. ഞങ്ങൾ വണ്ടിയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ അല്ലേ ഇവിടുത്തെ മൂന്നാർ മലകൾ.
ഉം.
ഇതിലെ അതിലല്ലേ ഇതിലേ പോട്ട് മൂന്നാർ മലകളുടെ ഒരു വ്യൂ കാണാം കേട്ടോ. നല്ലൊരു വ്യൂ, അടിപൊളി ഒരു റേഞ്ച് റോവർ കിടക്കുന്നു. ഓടി ഓടി എവിടെ അറിയോ നിനക്ക്?
എവിടാ?
പറ, നീ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ ഓരോ സ്ഥലത്തിന്. ഓടി ഏത് ഏത് സ്റ്റേറ്റാ?
ഓഡിയോ ഒഡീഷ.
ആ ആ അടിച്ച് ഒഡീഷയാണ് കേട്ടോ.
ഉം.
അറിയാലോ, ഓടി റേഞ്ച് റോവറൊക്കെ കിടപ്പുണ്ട്. ഇപ്പോൾ ഓടിയൊക്കെ ഇവിടുത്തെ വണ്ടിയായിരിക്കും. കാരണം വെച്ചാൽ എല്ലാം ഡൽഹി അവിടെ നിന്നൊക്കെ വണ്ടി എടുത്തുകൊണ്ട് വരുന്നോണ്ടേ
ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇവിടെ കേരളത്തിലുള്ളവരും ഓടി രജിസ്ട്രേഷൻ വണ്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ തേയിലത്തോട്ടം. ആഹാ, നല്ല ഭംഗിയുണ്ടല്ലേ?
നമുക്കിതിനകത്ത് കേറാൻ പറ്റും.
ആ കയറാൻ പറ്റും.
അങ്ങനെ കേറാം.
ആരെങ്കിലും തേയില പറിക്കുന്നുണ്ടെങ്കിൽ പോയി കാണാമായിരുന്നു അല്ലേ? അത് അവിടെ പറിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ നിന്നുണ്ടോ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല മനോഹരമായ വ്യൂ. കൊള്ളാം. ഇവിടെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ വ്യൂ അല്ലേ?
കോടയുണ്ട്, കോട ഇറങ്ങി വരുത്.
കോട മേളിൽ നിന്നും ഇറങ്ങി ഇങ്ങനെ വരുന്ന കാണാം. അവിടെ എല്ലാം നല്ല ആ വലിയ നല്ല ഏരിയ ആണ് കേട്ടോ. നല്ല ഏരിയ നമുക്കിവിടെ ഒറ്റ ഫ്രെയിമിൽ കാണാൻ പറ്റും അല്ലേ? നീ അങ്ങോട്ട് പോ, തേയില പറിക്കാനോ? തേയില പറിച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ അവർ പറിച്ചു കാണും തോന്നുന്നു. കാരണം കിളുന്തലയൊന്നും കാണാനില്ലല്ലേ?
കിളിനലയല്ലേ പറിക്കുന്നേ?
കിളുന്തലയാണ് പറിക്കുന്നത്, അല്ലാതെ പറിക്കത്തില്ല. യഥാർത്ഥത്തിൽ തേയില ചെടി എന്ന് പറഞ്ഞാൽ നമ്മളിത് പറിച്ചില്ലെങ്കിൽ ഇത് വലിയ മരമാവും, അത്രയ്ക്കും മരമാവുന്ന സാധനമാണ്. നമ്മൾ തേയില ഫാക്ടറിയിൽ പോയൊക്കെ വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊന്ന് നടന്നു നോക്കിയാലോ?
ആ,
പട്ടി ഉണ്ടാവോ?
ഓ, ഒരു
രാവിലെ എന്ന് പറഞ്ഞാൽ മൂന്നാർ കാണാൻ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് മൂന്നാറിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തേയില ഫാക്ടറിയും തേയിലയും തേയില ചെടികളും തേയില പിച്ചുന്നതും ഒക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാണാൻ പറ്റും. ഇങ്ങനെ നടന്നു പോവാം കേട്ടോ. മൂന്നാർ ഇഷ്ടപ്പെട്ടാ നിനക്ക്? വന്നതേ ഉള്ളു എന്നാലും.
അല്ല, മൂന്നാർ ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ചിന്നാറ് അവിടെ.
ആ അതിലെ ചിന്നാറൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ ചെയ്യുമല്ലേ ചിന്നാറിൻ്റെ?
ആ, അവിടെ അത് നേച്ചർ ക്യാമ്പിന് വന്ന നേച്ചർ ക്യാമ്പിന് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു അവിടെ.
എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ?
പിന്നെ ഇരവികുളവും മൂന്നാറും ഒക്കെ പോയിട്ടാ ഞങ്ങൾ പിന്നെ പോയത്. മറയൂരും.
ട്രക്കിംഗ് ആണല്ലേ അവിടെ മൊത്തം?
ആ അവിടെ ആ നേച്ചർ ക്യാമ്പ് എന്ന് പറഞ്ഞ് അവിടെ രണ്ട് ദിവസം പകലെല്ലാം ട്രക്കിങ്, പിന്നെ വൈകിട്ട് ക്ലാസ് ഒക്കെ എടുക്കും. അങ്ങനെ ചിന്നാറ് അവിടെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. ആ മറയൂരൊക്കെ പോയി.
നമുക്ക് ആ
പിന്നെ ആ ട്രക്കിങ് തന്നെ നമുക്ക് അവിടുന്ന് പോകാൻ പറ്റും. ആ ട്രക്കിങ് അടുത്ത് പോവാം.
നമ്മൾ തിരിച്ചു പോകുമ്പോൾ എന്തായാലും നമ്മൾ അതിലേ കൂടെ ഒന്ന് പോകുന്നുണ്ട്. നമുക്ക് സമയവും സന്ദർഭവും എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ട്രക്കിങ്ങിൽ ചെയ്യും കേട്ടോ, അല്ലേ?
ആ
ആരെയും കണ്ടില്ല കേട്ടോ, നമ്മൾ ഇത്ര നേരം നടന്ന് കുറേ നടന്ന്. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ ഭംഗി ആസ്വദിച്ചിങ്ങനെ നടക്കാം കേട്ടോ. നോക്കിയാൽ ഞങ്ങൾ ഇത്രയും ദൂരം വന്നത്, അവിടെ നിന്നാണ് നമ്മൾ വന്നത് അല്ലേ?
അവിടെ മരുന്നടിക്കും കേട്ടോ.
അടിപൊളിയല്ലേ? നോക്കി നമ്മൾ എത്ര മേളിലാന്ന് നോക്കിയാലേ, എത്ര ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം.
മരുന്നടിക്കുന്നു.
ഉം അതുകൊണ്ട് അപ്പുറത്ത് മരുന്നടിക്കുന്നു. എന്നാ നമുക്ക് പോയാലോ? ഇനി നമ്മൾ നേരെ റിസോർട്ടിൽ.
ഇവിടെ ഇങ്ങനെ വേണേ പോയി നടന്ന് കാണാം ഇങ്ങനെ അങ്ങ്.
ആ ഇവിടെ വന്ന ഇവിടെ ഈ നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് വന്നവർക്ക് നടന്ന് വന്ന് ആദ്യം മോർണിംഗ് രാവിലെ എണീച്ചിട്ട് ഒരു നടത്തം വേണമെങ്കിൽ ഇങ്ങോട്ടാവാം കേട്ടോ. അവിടെ താമസിക്കുവാണെങ്കിൽ രാവിലെ എണീച്ച് വന്ന് നടന്ന് ഇവിടെയൊക്കെ വന്ന് കുറച്ചും കൂടെ നേരത്തെ വരണം.
കിളികളുടെ ശബ്ദവും
ഞങ്ങൾ വന്നതിനേക്കാളും കുറച്ചും കൂടെ നേരത്തെ വരുവാണെങ്കിൽ ഇവിടെ എല്ലാം നിങ്ങൾക്ക് വന്ന് ഒന്ന് കുറച്ച് നേരം വന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ആസ്വദിച്ച് നടന്നിട്ടൊക്കെ പോകാം.
പിന്നെ പിന്നെ സൺസെറ്റും അടിപൊളിയാ. ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ആ
അവിടെ ആ സൈഡിൽ നിന്ന് അടിപൊളി സൺസെറ്റ് ആണ്.
ഞങ്ങൾ വന്നപ്പം കണ്ടായിരുന്നല്ലേ, അടിപൊളി സൺസെറ്റ്.
ആ
അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഓഫ് സീസൺ സമയത്തൊക്കെ വരുവാണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് തൊട്ട് ഇവിടെ സ്റ്റാർട്ടാണ് റൂം കേട്ടോ. നമ്മൾ താമസിച്ച റൂമൊക്കെ നിങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടാവും. പിന്നെ സീസൺ ടൈമിൽ വേരി ആവും. അതിവിടെ എല്ലാ റിസോർട്ടുകളും അങ്ങനെയാണ്. സീസൺ ടൈമിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ടൊക്കെ വരിക റേറ്റും കാര്യങ്ങളൊക്കെ. നമ്പർ ഞാൻ നമ്മളെ വീഡിയോയിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും വീഡിയോക്കകത്തൊക്കെ കൊടുക്കാം കേട്ടോ. വിളിച്ചാൽ മതി, നമ്മളൊരു ഫ്രണ്ടിൻ്റെ തന്നെയാണ് കേട്ടോ പ്രോപ്പർട്ടി. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ഇവിടുന്ന് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട് മൂന്നാർ, അതിൻ്റെ വീഡിയോ ഒക്കെ അടുത്ത വീഡിയോയിൽ വരും. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ നിങ്ങളിപ്പോൾ ഒരു പത്ത് പത്ത് പേരൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ കുറച്ച് അധികം പേരായിട്ട് വലിയ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. മേളിൽ കിച്ചണുണ്ട്, നിങ്ങൾക്ക് ആ കിച്ചണിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടല്ലേ, അത് രസമായിരിക്കും അല്ലേ?
ഉം കുക്ക് ചെയ്ത് കഴിക്കാം. ഉം.
ആ കുക്ക് ചെയ്ത്
മേളിൽ തന്നെ കഴിക്കാം. മേളിൽ ഡൈനിങ് നമ്മൾ കഴിച്ചെടുത്ത് തന്നെ.
അതെ അതെ അവിടെ തന്നെ കഴിക്കാം. അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഡ്രൈവർമാരൊക്കെ വരുവാണെങ്കിൽ അവർക്കും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഹെവൻ ഓഫ് മൂന്നാറിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ബാക്കിയൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ മൂന്നാറിൻ്റെ സൂപ്പർ കാഴ്ചകളൊക്കെ ആയിട്ട് അല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.
അയ്യോ.
കിടിലം കേട്ടോ, ഇഷ്ടപ്പെട്ടു. മഞ്ഞ് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അല്ലേ? താഴേന്ന് മേപ്പോട്ട് വരും അല്ലേ? ഇതാണ്ട് യാ മോനെ പൊളി. ഇതാണ് കേട്ടോ വ്യൂ പോയിന്റ്. ഇതാണ് പ്രോപ്പർ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ്. ഇതുണ്ട്, ഇവരൊക്കെ ജീപ്പിലാണ് വന്നത്.